പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, നമ്മളുടെ K P C C president ആരാണ്? sunny joseph അല്ലേ? നിങ്ങൾക്ക് സംശയമില്ലല്ലോ. കേരളത്തിലെ congress ഇൻ്റെ അധ്യക്ഷൻ sunny joseph എന്ന് തന്നെയാണ് പ്രിയപ്പെട്ട പ്രേക്ഷകരുടെയും എന്റെയും വിശ്വാസം. വിശ്വാസമല്ല, അതാണ് ശരി. പക്ഷെ അങ്ങനെയല്ല ചിലർക്ക്. ആർക്കാണെന്നല്ലേ? റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സ്ഥാനമൊഴിഞ്ഞ ആറു മാസമായിട്ടും കെ പി സി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ k sudhakaran തന്നെയാണ് പ്രസിഡന്റ്. പുതിയ അധ്യക്ഷനായി sunny ജോസഫിന്റെ പേര് വെബ്സൈറ്റിലില്ല. പഴയ അധ്യക്ഷൻ തന്നെയാണ് മുഖചിത്രത്തിലുള്ളത്. സംഘടനയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ കെ സുധാകരന്റെ വിവരങ്ങളാണ് സൈറ്റിൽ നൽകിയിരിക്കുന്നത്. കെ സരിന്റെ നോമിനിയാണ് ഇപ്പോഴും വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്നതെന്നാണ് അറിയുന്നത്. വി എസ് രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. V S Ranjith, K Sudhakaran K P C C അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറി ആറുമാസമായിട്ടും കെ പി സി സിയുടെ വെബ്സൈറ്റ് ഈ വിവരം അറിഞ്ഞില്ലേ?
ഡോക്ടർ അരുൺകുമാർ, ഈ വിവരം അറിയിക്കാൻ വേണ്ടി കെ പി സി സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ പലതവണ പലരും ബന്ധപ്പെട്ടു. അതായത് ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുള്ള വി ടി ബൽറാം ഉൾപ്പെടെ, ഇപ്പോൾ തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ബന്ധപ്പെട്ടു. ഇന്നലെ sunny joseph ഉൾപ്പെടെ ഇക്കാര്യം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ഡിജിറ്റൽ മീഡിയ വെബ് ഈ വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്ന വ്യക്തിയെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം പണം കൊടുക്കാനാണ് ആവശ്യപ്പെടുന്നത്. കഴിഞ്ഞ കുറച്ചു നാളായി സരിൻ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞ് കുറച്ചു നാളായി അദ്ദേഹത്തിന് ഈ വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട, ഇതിന്റെ ഡൊമൈൻ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട പണം കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ആ പണം അടച്ചാൽ മാത്രമേ ഈ വെബ്സൈറ്റിൽ അപ്ഡേറ്റ് ചെയ്ത് വരൂ എന്നുള്ളതാണ്. അപ്പോൾ ഈ വെബ്സൈറ്റിനകത്ത് ഇപ്പോഴും അവിടുത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് കെ സുധാകരനാണ്. ഈ വെബ്സൈറ്റ് കൈകാര്യം ചെയ്യാൻ നോമിനിയെ ഏൽപ്പിച്ചത് സരിനാണ്. സരിൻ ഇപ്പൊ congress ഇനൊപ്പം ഇല്ല, നമുക്കറിയാം. സരിൻ അല്ല ഇത് നിയന്ത്രിക്കുന്നെങ്കിൽ കൂടി സരിന്റെ നോമിനിയാണ് ഇപ്പോഴും വെബ്സൈറ്റ് നിയന്ത്രിക്കുന്നത്. ആ നോമിനിക്ക് ആവശ്യത്തിനുള്ള പണം congress കൊടുക്കാത്തതുകൊണ്ട്, കെ പി സി സി കൊടുക്കാത്തതുകൊണ്ട് അധ്യക്ഷന്റെ പേര് മാറ്റാതെയുള്ള ഒരു നിശബ്ദ സമരത്തിലാണ് ഈ വെബ്സൈറ്റ് കൈകാര്യം ചെയ്യുന്ന വ്യക്തി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ sunny ജോസഫും ഈ പേര് മാറ്റത്തിന് വേണ്ടി ഈ വ്യക്തിയെ ബന്ധപ്പെട്ടിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ, നമുക്കൊരു കുഞ്ഞിടവേള കൂടി വേണം. എന്താണല്ലേ, എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. വെബ്സൈറ്റിലൊക്കെ വളരെ പെട്ടെന്ന് മാറ്റണ്ടേ? ഇപ്പോഴും കെ പി സി സി അധ്യക്ഷനായിട്ട് k sudhakaran തുടരുകയല്ലേ? ആരെങ്കിലും പുറത്തുനിന്നുള്ളവരെടുത്ത് നോക്കിയാലോ? അപ്പോൾ നമുക്കൊരു കുഞ്ഞിടവേള.